നിങ്ങൾ രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് നിങ്ങളുടെ ശരീരഭാരം നോക്കുക. അതുപോലെ രാവിലെ ഉണർന്നു കഴിഞ്ഞിട്ടും ശരീരഭാരം നോക്കുക. രാത്രി നോക്കിയതിനേക്കാൾ ശരീരഭാരം കുറവായിരിക്കും രാവിലെ. ഇതിന്റെ കാരണം, നമ്മൾ ഡീപ്പായിട്ട് ഉറങ്ങുമ്പോൾ നമ്മുടെ ശരീരത്തിലെ ഗ്രോത്ത് ഹോർമോൺസ് ഉണ്ടാകും. ഈ ഗ്രോത്ത് ഹോർമോൺസ് ആണ് നമ്മുടെ ശരീരഭാരം കുറയ്ക്കാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോ ശരീരത്തിൽ കൂടുതൽ ഗ്രോത്ത് ഹോർമോൺസ് ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരഭാരം നമുക്ക് വളരെ പെട്ടെന്ന് കുറച്ചെടുക്കാം. കൂടുതൽ ഗ്രോത്ത് ഹോർമോൺസ് ഉണ്ടാവാനുള്ള കുറച്ച് ടിപ്സ് ആണ് ആദ്യം തന്നെ ഞാൻ പറയാൻ പോകുന്നത്. ഉറങ്ങുന്നതിന് മുമ്പ് ഒരു 1-2 മണിക്കൂർ മുമ്പ് നിങ്ങൾ ഭക്ഷണം കഴിക്കാൻ നോക്കുക. അതുപോലെ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുകയോ അല്ലെങ്കിൽ വെള്ളം കുടിച്ചോ നിങ്ങൾ ഉറങ്ങാൻ പോകരുത്. അതുപോലെ തന്നെ ഈ ഗ്രോത്ത് ഹോർമോൺസ് കൂടുതലായിട്ടുണ്ടാവാൻ അടുത്ത മാർഗമാണ് നന്നായിട്ട് വ്യായാമങ്ങൾ ചെയ്യുക എന്നുള്ളത്. നന്നായിട്ട് വ്യായാമങ്ങൾ ചെയ്യുമ്പോഴും നിങ്ങളുടെ ശരീരത്തിൽ നന്നായിട്ട് ഗ്രോത്ത് ഹോർമോൺസ് ഉണ്ടാകും. കൂടുതൽ ഗ്രോത്ത് ഹോർമോൺസ് ഉണ്ടായാൽ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ശരീരഭാരവും കുറയ്ക്കാം. നിങ്ങൾ വ്യായാമം ചെയ്യുമ്പോൾ തന്നെ ഈ ഗ്രോത്ത് ഹോർമോൺസ് ഉണ്ടാവില്ല. വ്യായാമം ചെയ്ത് നിങ്ങൾ ഉറങ്ങുന്ന സമയത്താണ് ഈ ഗ്രോത്ത് ഹോർമോൺസ് ഉണ്ടാവുന്നത്. അപ്പോൾ കൂടുതൽ വ്യായാമങ്ങൾ ചെയ്താൽ കൂടുതൽ ഗ്രോത്ത് ഹോർമോൺസ് ഉണ്ടാവും. അപ്പോൾ കൂടുതൽ വെയിറ്റ് ലോസും ഉണ്ടാവും. അതുപോലെ തന്നെ ഗ്രോത്ത് ഹോർമോൺസ് അധികമായിട്ടുണ്ടാവാനായിട്ടുള്ള മറ്റൊരു മാർഗമാണ് ഫാസ്റ്റിംഗ്. നിങ്ങൾ വിശന്നുകൊണ്ട് ഒരിക്കലും ഫാസ്റ്റിംഗ് ചെയ്യരുത്. വിശക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വെള്ളം കുടിക്കാം. വ്യായാമങ്ങൾ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഗ്രോത്ത് ഹോർമോൺസിനേക്കാൾ വളരെയധികമാണ് ഫാസ്റ്റിംഗ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ ഗ്രോത്ത് ഹോർമോൺസ് ഉണ്ടാവുന്നത്. നിങ്ങൾക്ക് ഫാസ്റ്റിങ്ങും അതോടൊപ്പം തന്നെ വ്യായാമം കൂടി ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ഈ ഗ്രോത്ത് ഹോർമോൺസ് ഉണ്ടാവുന്ന അളവ് വീണ്ടും വളരെ കൂടുതലായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ശരീരഭാരവും കുറയ്ക്കാൻ പറ്റും. നിങ്ങൾ എപ്പോഴും ഭക്ഷണം കഴിക്കുന്നത്, അമിതമായിട്ട് ഭക്ഷണം കഴിക്കുന്നത് ഈ ഗ്രോത്ത് ഹോർമോൺസ് ഉണ്ടാവാനായിട്ട് വളരെ വലിയൊരു തടസ്സം തന്നെ ഉണ്ടാക്കും. അതുകൊണ്ട് നിങ്ങൾ ഫാസ്റ്റിംഗ് ചെയ്യുക, അല്ലെങ്കിൽ നന്നായിട്ട് ഭക്ഷണ ക്രമീകരണം ചെയ്യുക, അതോടൊപ്പം തന്നെ വ്യായാമങ്ങൾ ചെയ്യുക. വ്യായാമം ചെയ്യുന്നത് ഈ ഗ്രോത്ത് ഹോർമോൺസ് ഉണ്ടാവാൻ സഹായിക്കുമെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. അതുകൊണ്ട് നന്നായിട്ട് വ്യായാമങ്ങൾ കൂടി ചെയ്യുക. അതിനുള്ള കുറച്ച് വ്യായാമങ്ങളാണ് നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ ഇതിനോടൊപ്പം തന്നെ പ്രാക്ടീസ് ചെയ്യുക. നമുക്കപ്പോൾ ഇന്നത്തെ പ്രാക്ടീസ് ആരംഭിക്കാം. നമ്മൾ ചെയ്യാൻ പോകുന്നത് ജാനുശീർഷാസനവും അതുപോലെ തന്നെ ഒരു ബാക്ക് ബെൻഡിങ്ങുമാണ്. അത്ര എളുപ്പമല്ല, ഞാൻ കാണിച്ചു തരാം ആദ്യത്തെ റൗണ്ട്. ആദ്യം നിങ്ങൾ വലതുകാല് ഇതുപോലെ മടക്കിയിട്ട് ശ്വാസം ഉള്ളിലേക്ക് എടുത്ത് രണ്ട് കൈയും അപ്പ് ചെയ്യുക. കഴിയുന്നത്ര അപ്പ് ചെയ്യാം. ഇനി ശ്വാസം വിട്ടുകൊണ്ട് മുന്നോട്ട് വളയുക ഇതുപോലെ. അതിനുശേഷം ബോഡി അപ്പ് ചെയ്ത് വലതു കൈ നിങ്ങളുടെ റൈറ്റ് സൈഡിൽ വെച്ച് ഹിപ്പ് മാക്സിമം അപ്പ് ചെയ്യുക ഇതുപോലെ. അതിനുശേഷം ഹിപ്പ് ഡൗൺ ചെയ്യുക. ഇനി ഇത് ഒരു 5 റൗണ്ട് ചെയ്യും നമ്മൾ. അതിനുശേഷം കാല് ചേഞ്ച് ചെയ്ത് ഇടതുകാൽ മടക്കി നിങ്ങൾ ആവുന്നത്ര മുന്നോട്ട് വളയുക ഇതുപോലെ. ഇനി അപ്പ് ചെയ്ത് ഇടത് കൈ ബാക്കിൽ വെച്ച് ഇതുപോലെ ഹിപ്പ് അപ്പ് ചെയ്ത് മുന്നോട്ട് നോക്കുക.
അതിനുശേഷം റിലാക്സ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ഒരു പൊസിഷൻ 5 റൗണ്ട് റൈറ്റ് സൈഡ്, 5 round left side മാറി മാറി ചെയ്യാം. അപ്പോൾ നിങ്ങൾ എന്നോടൊപ്പം ചെയ്യുക. എന്നോടൊപ്പം ചെയ്യുമ്പോൾ എങ്ങനെയാണ് ബ്രീത്ത് ചെയ്യേണ്ടതെന്നും നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ആദ്യം വലതുകാലം മടക്കുക. ഇതുപോലെ ഞാൻ ബിഗിനേഴ്സിന് ചെയ്യുന്ന രീതിയിലാണ് കാണിക്കുന്നത്. നിങ്ങൾ എന്നോടൊപ്പം തന്നെ ചെയ്യുക. നമുക്ക് ആരംഭിക്കാം. ഇതുപോലെ ഇരിക്കുക. രണ്ട് കൈകളും ഉയർത്തുക. ശ്വാസം വിട്ടുകൊണ്ട് മുന്നോട്ട് വളയുക. ശ്വാസം എടുത്ത് അപ്പ്. ഇനി വലതുകൈ പിന്നിൽ വെച്ച് ഹിപ്പ് അപ്പ് ചെയ്യുക. ആവുന്നത്ര ഹിപ്പ് ഡൗൺ ചെയ്യുക. ഒരു റൗണ്ടായി മുന്നോട്ട് വളയുക. ആവുന്നത്ര അപ്പ് ചെയ്ത് വലതുകൈ പിന്നിൽ വെച്ച് പിന്നോട്ട് വളയുക. ഇതുപോലെ ഹിപ്പ് അപ്പ് ചെയ്യുക. 2 റൗണ്ട് ഹിപ്പ് ഡൗൺ ചെയ്യുക. ഇനി വലതുകാലിൽ ഇടതുകാലിൽ പിടിച്ച് മുന്നോട്ട് വളയുക. ഹെഡ് അപ്പ് ചെയ്യുക. വലതുകൈ പിന്നിൽ വെച്ച് അരക്കെട്ട് ഉയർത്തുക. ഹിപ്പ് ഡൗൺ ചെയ്യുക. മൂന്നാമത്തെ റൗണ്ട്. ഇനി ഇടതുകാൽ പിടിച്ച് മുന്നോട്ട് വളയുക. നാലാമത്തെ റൗണ്ടാണ്. തല ഉയർത്തി കൈ പിന്നിൽ വെച്ച് ഹിപ്പ് അപ്പ് ചെയ്യുക. ആവുന്നത്ര പിന്നോട്ട് നോക്കുക. ഇനി അവസാനത്തെ റൗണ്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഹിപ്പ് ഡൗൺ ചെയ്യുക. ഇടതുകാൽ പിടിച്ച് മുന്നോട്ട് വളയുക. ആവുന്നത്ര അപ്പ് ചെയ്ത് വലത് കൈ പിന്നിൽ വെച്ച് ഇടത് കൈ അപ്പ് ചെയ്ത് ഹിപ്പ് അപ്പ് ചെയ്യുക. പിന്നോട്ട് നോക്കുക. ഡൗൺ ചെയ്യുക. റിലാക്സ് ആവുക. ഇപ്പോൾ 5 റൗണ്ടായി. ഇനി നിങ്ങൾ കാല് ചേഞ്ച് ചെയ്യുക. ഇതുപോലെ കാല് ചേഞ്ച് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ചെയ്താൽ മതി, ഓവറായിട്ട് സ്ട്രെയിൻ ചെയ്യണമെന്നില്ല. ഇനി രണ്ട് കാലിലും പിടിക്കുക, സോറി രണ്ട് കൈ കൊണ്ട് കാലിൽ പിടിക്കുക. ശ്വാസം വിട്ട് മുന്നോട്ട് വളയുക. ശ്വാസം വിടുക. ഇനി തല ഉയർത്തി ഇടത് കൈ പിന്നിൽ വെക്കുക. ഹിപ്പ് അപ്പ് ചെയ്യുക. ഒരു റൗണ്ട് ഡൗൺ ചെയ്യുക. ഇനി വലതുകാൽ പിടിച്ച് മുന്നോട്ട് വളയുക. ഇതുപോലെ വെക്കാം. ഇനി തല ഉയർത്തി ഇടത് കൈ പിന്നിൽ വെച്ച് ഹിപ്പ് അപ്പ് ചെയ്യുക. രണ്ടാമത്തെ റൗണ്ട് ഹിപ്പ് ഡൗൺ ചെയ്യുക. ഇനി മുന്നോട്ട് വളയുക. ആവുന്നത്ര ശ്വാസം വിടുക. ഹെഡ് അപ്പ് ചെയ്യുക. ഇടത് കൈ പിന്നിൽ വെച്ച് ഹിപ്പ് അപ്പ് ചെയ്യുക. മൂന്നാമത്തെ റൗണ്ട് ഹിപ്പ് ഡൗൺ ചെയ്യുക. നാലാമത്തെ റൗണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. വലതുകാലിൽ പിടിക്കാൻ പറ്റുമെങ്കിൽ പിടിക്കുക. മുന്നോട്ട് വളയുക. ശ്വാസം വിടുക. ഹെഡ് അപ്പ് ചെയ്യുക. ഇടത് കൈ പിന്നിൽ വെക്കുക. ഹിപ്പ് അപ്പ് ചെയ്യുക. പിന്നോട്ട് നോക്കുക. നാലാമത്തെ റൗണ്ട്. അവസാനത്തെ റൗണ്ട് വലതുകാലിൽ പിടിച്ച് മുന്നോട്ട് വളയുക. ആവുന്നത്ര.
ശ്വാസം എടുത്ത് ഹെഡ് അപ്പ് ചെയ്ത് ഇടത് കൈ പിന്നിൽ വെച്ച് ഹിപ്പ് അപ്പ് ചെയ്യുക. ശ്വാസം എടുക്കുക, പിന്നോട്ട് നോക്കുക. 5 റൗണ്ടായി. ഇനി ഹിപ്പ് ഡൗൺ ചെയ്ത് രണ്ട് കാലുകളും മടക്കി നിങ്ങൾക്ക് ഇതുപോലെ ഒന്ന് ഹഗ് ചെയ്ത് റിലാക്സ് ചെയ്യാം. നന്നായിട്ട് ശ്വാസം എടുത്തു വിടുക. നിങ്ങൾ കാലുകൾ അടുപ്പിച്ച് വെക്കുക. നമ്മളിനി ചെയ്യാൻ പോകുന്നത് വയറിലെ കൊഴുപ്പ് കുറയ്ക്കാനും അതുപോലെ തന്നെ കോർ മസിൽസിനുമുള്ള ഒരു വ്യായാമമാണ്. നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ചെയ്യുക. ഇതത്ര എളുപ്പമല്ല. ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. രണ്ട് കൈകളും അരക്കെട്ടിന് സമീപം വെച്ച് രണ്ട് കാലും ഇതുപോലെ ഉയർത്തുക. ഇനി നിങ്ങൾ മെല്ലെ നിങ്ങളുടെ അരക്കെട്ട് മെല്ലെ ഇതുപോലെ ഉയർത്തുക. അതിനുശേഷം ഡൗൺ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ചെയ്യാം. ഓവറായിട്ട് സ്ട്രെയിൻ ചെയ്യണ്ട. കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റില്ലെങ്കിലും കുഴപ്പമില്ല, പറ്റുന്ന രീതിയിൽ. അപ്പോൾ നമുക്ക് ഒരുമിച്ച് ചെയ്യാം. ഒരുമിച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ബ്രീത്ത് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കൂടി മനസ്സിലാവും. അപ്പോൾ നമുക്ക് ആരംഭിക്കാം. ആദ്യം നിങ്ങൾ മാറ്റിൽ കിടക്കുക, കാലുകൾ അടുപ്പിക്കുക, കൈകൾ അരക്കെട്ടിന് സമീപം. ഈ രണ്ട് കാലുകളും ഉയർത്തി ഒരു 90 ഡിഗ്രി ഇതുപോലെ വെക്കുക. കൈ നിലത്ത് ശരിക്കും പ്രസ് ചെയ്യുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. ഇനി അരക്കെട്ട് അപ്പ് ചെയ്യുക, ആവുന്നത്ര. ഡൗൺ ചെയ്യുക, ഒരു round. Exhale, inhale up, exhale down, 2 round. Inhale up, exhale down, 3 round. Inhale up, exhale down, 4 round. Inhale up, exhale down, 5 round. 5 round കൂടി ചെയ്യാം. കയ്യിൽ ഓവറായിട്ട് നിങ്ങൾ ബലം കൊടുക്കാതിരിക്കുക. കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ട് ചെയ്യണമെങ്കിൽ രണ്ട് കൈയും ഇതുപോലെ ബാക്കിൽ വെക്കുക, തലയിൽ സപ്പോർട്ട് ചെയ്യുക. 5 റൗണ്ട് കൂടി. Inhale up, exhale down, inhale up, exhale down. 3 round കൂടി. ഇൻഹേൽ അപ്പ്, എക്സേൽ ഡൗൺ, 2 റൗണ്ട് കൂടി. ഇൻഹേൽ അപ്പ്, എക്സേൽ ഡൗൺ, ഒരു റൗണ്ട് കൂടി. ഇൻഹേൽ അപ്പ്, എക്സേൽ ഡൗൺ, അവസാന round. Inhale up, exhale down. അതിനുശേഷം നിങ്ങൾക്ക് കാലുകൾ റിലാക്സ് ആവാം. എന്നിട്ട് മാറ്റിൽ റിലാക്സ് ചെയ്യാം. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഒരു 5 റൗണ്ട് കൂടി ചെയ്യുക, അല്ലെങ്കിൽ 10 റൗണ്ട് കൂടി ചെയ്യുക. അതിനുശേഷം റിലാക്സ് ആവുക.